സിനിമാ ആസ്വാദകരെ ആവേശത്തിലാക്കിക്കൊണ്ട് കേരള സ്റ്റേറ്റ് ചലച്ചിത്ര പുരസ്കാരവും ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഒരു ദിവസം തന്നെ ഇവ രണ്ടും പ്രഖ്യാപിച്ചത് ആ ആവേശത്തെ കൂട്ടുകയും ചെയ്തു. ഒന്നര മണിക്കൂർ വ്യത്യാസത്തിലാണ് രണ്ട് അവാർഡുകളും പ്രഖ്യാപിക്കപ്പെട്ടത്. ഇത്തവണ മികച്ച നടനുള്ള അംഗീകാരം ആർക്കായിരിക്കാം എന്നറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു മലയാളികൾ. ഒടുവിൽ ദേശീയ പുരസ്കാരത്തിൽ ഋഷഭ് ഷെട്ടിയും സംസ്ഥാന പുരസ്കാരത്തിൽ പൃഥ്വിരാജും മികച്ച നടന്മാരായി. അവസാനം വരെ mammootty മികച്ച നടനുള്ള പട്ടികയിൽ ഉണ്ടായിരുന്നു എന്നാണ് ആരാധകരെയും നിരാശരാക്കിയ സംഭവം. എന്നാൽ ദേശീയ അവാർഡിനായി mammoottyയുടെ നൻപകൽ നേരത്തെ മയക്കം അയച്ചില്ല എന്ന വാർത്തകളും വരുന്നുണ്ട്. ഇതിനിടെ mammootty സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഒരു പോസ്റ്റ് വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധേയമായിരിക്കുകയാണ്. പുരസ്കാരങ്ങൾക്ക് അർഹരായ താരങ്ങൾക്ക് അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ടാണ് mammootty എത്തിയത്. ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങളെന്നാണ് ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ച കുറിപ്പിൽ mammootty പറയുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതോടെ നൂറുകണക്കിന് ആരാധകരാണ് രംഗത്ത് വന്നിട്ടുള്ളത്. ദേശീയ ചലച്ചിത്ര അവാർഡിന് അവസാന റൗണ്ടിൽ വരെ പലവട്ടം പേരുണ്ടായിട്ടും ഏറ്റവും കൂടുതൽ തവണ അവാർഡ് നിഷേധിക്കപ്പെട്ട ഏക നടൻ താങ്കൾ തന്നെയായിരിക്കും. പക്ഷെ ജനങ്ങളുടെ മനസ്സിലെ നാഷണൽ അവാർഡ് താങ്കൾക്ക് തന്നെയാണ്. ഇക്കയ്ക്കാണ് നൂറ് ശതമാനം പ്രതീക്ഷിച്ചത്. മിക്കവാറും അങ്ങനെയാണല്ലോ. അമരം, പേരൻപ്, എത്രയോ സിനിമകൾ. സങ്കടമുണ്ട്. പിന്നെ ജനമനസ്സുകളിൽ എന്നും ജീവിച്ച കഥാപാത്രമാണ് കാതൽ the core എന്ന സിനിമയിലേത്. ഇന്നും ദേശീയ അവാർഡിൽ മമ്മൂക്ക ഫൈനൽ റൗണ്ടിലുണ്ട്. പുതിയ പ്രതീക്ഷകളൊന്നുമില്ല. എല്ലാം വിവേചനങ്ങൾക്കുമപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തുടങ്ങി ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും നിങ്ങൾക്കെല്ലാം എതിരാളി ഈ എഴുപത്തിമൂന്നുകാരൻ തന്നെയാണല്ലോ. അത് തന്നെയാണ് ലോകത്തിൽ തന്നെ അപൂർവമായ ഏറ്റവും വലിയ അവാർഡ്. അന്നും ഇന്നും ദേശീയവേദിയിലും സംസ്ഥാന തലത്തും ഒരുപോലെ നിൽക്കുന്ന ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു സീനിയർ താരം നിങ്ങളായിരിക്കും. ഇന്നും അതിന് സാക്ഷ്യം വഹിച്ച് മമ്മൂക്കയ്ക്ക് ഒരു അവാർഡ് പ്രതീക്ഷിച്ചിരുന്നു. ഏതായാലും അവാർഡ് ജേതാക്കൾക്ക് അഭിനന്ദനങ്ങൾ. mammootty സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിക്കാതെ പോയത്. അദ്ദേഹം കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു. ഞങ്ങൾ മലയാളി പ്രേക്ഷകർ ഒരുപാട് ആഗ്രഹിച്ചു അവാർഡ് മമ്മൂക്ക തന്നെ കൊണ്ടുപോകുമെന്ന്. യഥാർത്ഥ അവാർഡ് പ്രേക്ഷകർ നൽകുന്ന പ്രോത്സാഹനവും തിയേറ്ററിൽ ലഭിക്കുന്ന കയ്യടിയുമാണ് എന്നിങ്ങനെ mammoottyക്ക് അവാർഡ് ലഭിക്കാത്തതിലെ നിരാശയും പരിഭവവും പങ്കുവച്ചുകൊണ്ടാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. അതേസമയം മുൻകാലങ്ങളിൽ പലകുറി വിവിധ ചിത്രങ്ങളിലെ അസാധാരണ പ്രകടനം അവഗണിച്ച് mammoottyയെ അംഗീകാരങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയിരുന്നു. എന്നാൽ പുരസ്കാരങ്ങൾക്കും അപ്പുറം വളർന്ന നടനാണ് mammootty. അത്രമേൽ സിനിമയെ സ്നേഹിക്കുന്നു എന്നതുകൊണ്ട് എല്ലാ വർഷവും എല്ലാ പുരസ്കാരങ്ങളും mammoottyക്ക് തന്നെ നൽകണമെന്ന് അദ്ദേഹത്തിന്റെ ആരാധകർ പോലും പറയാറില്ല. അതേസമയം അർഹതയുള്ള ഘട്ടത്തിൽ, അതല്ല എങ്കിൽ തീർത്തും അനിവാര്യമായ സന്ദർഭങ്ങളിലെങ്കിലും അദ്ദേഹത്തെ തിരസ്കരിക്കാതെ അംഗീകരിക്കാനുള്ള മര്യാദ പല കാലഘട്ടങ്ങളിലും അവാർഡ് നിർണയ സമിതികൾ കാട്ടാതിരുന്നതും വാസ്തവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.